സ്വാഗതം എന്നതാണ് എന്റെ കർത്തവ്യം. ആദ്യം തന്നെ നമുക്ക് ആമുഖ പ്രസംഗം നൽകുന്ന പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോശി സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിക്കുന്ന പ്ലാക്കൻചോല കോളനി മെമ്പർ സുരേഷ് സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മുഖ്യ സന്ദേശം നൽകുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന എടക്കര PSC cluster coordinator Rajesh സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിവിടെ കുറെ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ? അവരുടെ വിജയികൾക്ക് സമ്മാനം നൽകുന്നതിനായി നമ്മുടെ PTA president Shamsuddin sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ആശംസകൾ നൽകുന്നതിനായി വൈസ് പ്രസിഡന്റ് ഉണ്ണിപ്പാലത്തിങ്ങൽ സാർ, MTA president Raziya ma'am, senior volunteer Anna ചേച്ചി, എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
18 വർഷക്കാലം ITDP പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ഈ പ്ലാക്കൽ ചോല കോളനിയിൽ 4-5 വർഷം വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
വേണ്ടി ഈ പ്ലാക്കൽ ആളുകളൊക്കെ തന്നെ തയ്യാറായി നിൽക്കണം. കൃത്യമായി അവരുടെ മുമ്പിൽ അത് പ്രതിജ്ഞ എടുക്കണം. പഠിക്കും, വായിക്കും, വളരും എന്നുള്ളത് തന്നെയായിരിക്കണം. അവരുടെ ഒരു സർഗാത്മകമായിട്ടുള്ള ഇടപെടലും അവരുടെ കളിയും ഒക്കെ കണ്ടപ്പോൾ ഈ പ്ലാക്കൽ ചോല ഒന്ന് പോകണം, ഒന്ന് കാണണമെന്നൊക്കെ അങ്ങനെ.
പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത് ഒരു ദിവസത്തെ ഒരു പദ്ധതിയല്ല. കുറച്ച് കാലങ്ങൾ കൊണ്ട്, ഒരു 2-3 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയിലൂടെ മാത്രമേ ഈ കോളനി നിവാസികളെ മാറ്റിയെടുക്കാൻ പറ്റൂ എന്നുള്ള ബോധ്യം സ്കൂളിലുണ്ട്. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം.
സഹകരണമാണ് ഇവിടെ നമുക്ക് വേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വിദ്യാർത്ഥികൾ അതാ വേണ്ടത്. ഇവിടെ വന്ന് നിങ്ങൾ
ആദ്യം തന്നെ ഇത്തരത്തിലൊരു ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ള NSSന്റെ നിർമ്മല ഹയർ സെക്കൻഡറിയിലെ കുട്ടികളെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്.
അവരുടെ ആവശ്യങ്ങളിൽ കൂടെ നിൽക്കുകയും അവരോടൊപ്പം ആ ഒരാഴ്ചക്കാലം സ്കൂളുകൾക്ക് അവധിയായിരുന്നിട്ട് പോലും വന്ന് ചിലവഴിക്കുന്നതിന് NSS volunteers വളരെ ആത്മാർത്ഥമായി അവരുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനി. വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ, വരികില്ലേ നീ? തിരുവോണ
നാട്ടിലും മനുഷ്യനും അപ്പന്റെ നാട്ടിൽ ഇപ്പൊ ലോകം മറിക്കും. അച്ഛനെ നാടു പണ്ടത്തെ നാടല്ല, ഇപ്പൊ നാട്ടാരും വീട്ടാരും. നമ്മളെ നാട്ടിൽ കളിക്കും ചിരിക്കും നമ്മളോ കൊട്ടിലത്തും തലക്കിലത്തും അല്ല എന്നാ മകളൊരു വട്ടത്തിലോ മക്കളെ മക്കളെ കൊത്തും കൊത്തും കൊണ്ടു പോണില്ല. സാധനം പാടുപണില്ല.
ഗാഗരീരി സാസനീനി പാപരീരി സാസനീനി പാപ ഗ സാസനീനി സനി പനി സനി പനി പഗരേ. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലഹരിയിൽ അടിമുടിയുലയുകയായി. പ്രകൃതി തൊഴുതുണരും ഇവിടെയൊരുമയുടെ രാഗഭാവലയനം ലയനം. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി.